Kozhikode Mukkam bus സ്റ്റാൻഡിന് സമീപം കാർ ബൈക്കിലിടിച്ചുണ്ടായ അപകടത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് മുക്കം പോലീസ്. അപകടം സൃഷ്ടിച്ച കാറിൽ നിന്നും പോലീസ് എയർ ഗണ്ണും മദ്യക്കുപ്പികളും കണ്ടെടുത്തു. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് പത്തോടെയാണ് അമിത വേഗത്തിലെത്തിയ കാർ മുക്കത്തെ ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ബൈക്കിന് പിന്നിലിടിച്ച് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രികരെ മറികടന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച കാർ യാത്രക്കാരെ നാട്ടുകാർ ചേർന്ന് അതിസാഹസികമായി പിടികൂടി മുക്കം പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിൽ നിന്നും എയർഗണ്ണും മദ്യക്കുപ്പികളും കണ്ടെത്തുന്നത്. കാറിലുണ്ടായിരുന്നവർ മദ്യപിച്ചതായി ദൃക്സാക്ഷികൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മുക്കം പോലീസ് കേസെടുത്തത്. മനഃപൂർവ്വമുള്ള നരഹത്യാശ്രമത്തിനും മദ്യപിച്ച് വാഹനം ഓടിച്ചതിനുമെതിരെയാണ് കേസ്. തിരുവമ്പാടി സ്വദേശികളായ പഞ്ച്ലി ഹൌസിൽ നിഷാം, തെറുപ്പറമ്പ് വിപിൻ എന്നിവർക്കെതിരെയാണ് മുക്കം പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികരായ കാരശ്ശേരി കൽപ്പൂർ സ്വദേശി സൽമാനും ഇയാളുടെ ഭാര്യയും മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Mukkam.